ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിതേ ആടിനെ തീറ്റിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയേക്കാണ്. ഇന്നിപ്പോൾ അവക്കടെ കഴുത്തിൽ കയറിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇറക്കി പുറത്തേക്ക് ഇറക്കുമ്പോൾ നാല് പുറം ഓടല ജോലി. അപ്പോൾ എനിക്ക് പണിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തിന്നൂലാന്നേ കൂടെ പോന്നോളും. ഞാൻ തിരിച്ച് പോന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ പോരും, ഞാൻ പോന്നോടത്തിലേക്ക് പോരും. പക്ഷേ തിന്നണ സ്ഥലത്ത് ഒന്ന് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തിന്നണില്ല. അങ്ങനെ നാല് പുറം ഓടി നടക്കുകയാണ്. അപ്പം ഞാനൊരു കയറിട്ടിട്ട് കൊണ്ടുവന്നതാണ്. കയറിട്ട് കെട്ടി കഴിഞ്ഞപ്പോൾ അവൾ ഫുഡ് കഴിക്കണുണ്ട്. അപ്പോൾ അത് കാരണം, അല്ലെങ്കിൽ ഞാൻ കയറ് കെട്ടാറില്ല കേട്ടോ. കൂട്ടിലാണെങ്കിലും കെട്ടിയല്ല ഇടണേ, അഴിച്ച് ഇട്ടാണ് വളർത്തണത്. ഇവിടെയാണെങ്കിലും ഞാൻ കെട്ടിയിടാറില്ല, അഴിച്ച് കൊണ്ടുവന്നാണ് തീറ്റാറ്. ഇപ്പം വേറെ കൂട്ടിനൊന്നും ആളില്ലാത്ത കാരണമാണോ ഭയങ്കര പേടിയുമാണെന്നേ ഇതിന്, മറ്റേ ആടുകളെയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയാൽ അവിടെ നിന്ന് തിന്നൂല, കയറില്ലാത്തവർ. പിന്നെ അവിടെ നിന്ന് അപ്പുറമായിട്ട് ഓടും, പിന്നെ ഒന്ന് കടിക്കും, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓടും, അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അത് കെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ അവിടെ നിന്ന്. പിന്നെ ഒരു കമൻറ്റിൽ ഇതിൻ്റെ മതിലക്ഷണം ഒന്ന് പറയാമോ എന്ന് ചോദിച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അറിയാവുന്ന രീതിയിലുള്ളതൊക്കെ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ആടിൻ്റെ മതി ലക്ഷണം എന്ന് വെച്ചാൽ ഇതിന് ഫസ്റ്റ് മതി ലക്ഷണം ഉണ്ടായത് നന്നായിട്ട് കരഞ്ഞാർന്നു. നല്ല പോലെ രീതിയിൽ കരഞ്ഞു. നമ്മൾ എപ്പോഴും ആടിനെ വളർത്തുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഇണയും കൂടി മുട്ടനെയും കൂടി വളർത്തുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിൻ്റെയൊക്കെ മതിലക്ഷണം കറക്റ്റായിട്ട് അറിയാൻ പറ്റും നമ്മുടെ കൂട്ടിലൊരു മുട്ടനുണ്ടെങ്കിൽ. അതെനിക്ക് ശരിക്കും അനുഭവമാണ്. ഞാൻ ഇവളെ കൊണ്ടുവന്നിട്ട് 8-ാം മാസമായപ്പോഴത്തേക്കും ഇവൾ കറക്റ്റ് മതി ലക്ഷണം കാണിച്ചായിരുന്നു. അപ്പം ഞാൻ ക്രോസ് ചെയ്തില്ല. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ആ ഒരു മതി സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം പിന്നെയും അവൾ കരഞ്ഞു. അപ്പോഴാണ് ഞാൻ കൊണ്ടുപോയി ക്രോസ് ചെയ്തത്. ക്രോസ് ചെയ്യാൻ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോഴും അവർ ചോദിച്ചു, ഇത് നന്നായിട്ട് കരഞ്ഞോന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ ഇനം ആടുകൾ അങ്ങനെ അധികം കരയാറില്ല, പിന്നെ നാടൻ ആടുകളാണെങ്കിൽ പോലും ഇപ്പോൾ കരച്ചിൽ കുറവാണ്. ഇപ്പം നമ്മൾ മതിലക്ഷണം അറിയണത് അങ്ങനെ അവരോരോ ലക്ഷണങ്ങൾ കാണിക്കുന്നത് നോക്കിയിട്ട് വേണം, കരച്ചിൽ കുറവാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആട് നന്നായിട്ട് കരഞ്ഞായിരുന്നു. അവളെ ക്രോസ് ചെയ്ത് കൊന്നിട്ട് അന്ന് മൊത്തവും കരഞ്ഞു. അപ്പോൾ അടുത്ത വീട്ടിലത്തെ പറയുകയും ചെയ്തു, ഇതിന് ക്രോസ് ഇങ്ങ് ശരിയായിട്ടില്ല കേട്ടാ, ഒന്നും കൂടി ചിലപ്പോൾ കൊണ്ടുപോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അത് ആ ഒറ്റ ക്രോസിങ്ങിൽ തന്നെ ഇവൾക്ക് ചെന പിടിക്കുകയും ചെയ്ത് നമ്മൾ 5 മാസം ആവണതിന് മുമ്പ് പ്രസവിക്കുകയും ചെയ്തു. 5 മാസം തികയണ 5 ദിവസം മുമ്പ് ഇവൾ പ്രസവിച്ചു. ഒരു കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു മുട്ടൻകുട്ടിയായിരുന്നു. പിന്നെ രണ്ടാമത് ഇപ്പോൾ ക്രോസ് ചെയ്യാൻ നേരത്ത് ഒരുപാട് താമസം വന്നു കേട്ടോ. പിന്നെ ഈ നാടനാട് പോലെയല്ല ഇതിന് ക്രോസിങ് പെട്ടെന്ന് മതിലക്ഷണം വരില്ല. മറ്റേ നാടനാടൊക്കെയാണെങ്കിൽ ചിലപ്പോൾ പ്രസവിച്ച് ഒരു മാസം കഴിയുമ്പോൾ തുടങ്ങി വരും, മതിലക്ഷണം ഉണ്ടാവും. പിന്നെ ആദ്യത്തെ മതിലക്ഷണം എന്ന് പറയുന്നത് നമ്മളിതേ ഇങ്ങനെ മുതുകത്തോടെ തടകുമ്പോൾ ശരിക്കും നല്ല മതിയുടെ ഇതുണ്ടെങ്കിൽ വാലിട്ടത് ഇങ്ങനെ ഇതുപോലെയൊന്നുമല്ല കേട്ടോ, നല്ല രീതിയിൽ വാലിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ അല്ലാത്ത സമയത്തും ഇത് വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തും വാലിട്ട് ഇങ്ങനെ ശരിക്കും ആട്ടിക്കൊണ്ടിരിക്കും. ചില കരച്ചിലില്ലാത്ത ആടുകളാണെങ്കിലും വാലിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഈ ഈറ്റത്തിൽ നിന്ന് ചെറുതായിട്ട് ഡിസ്ചാർജ് പോലെ വരും. അതൊക്കെ ശരിക്കും മതിലക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഇവള് ഇപ്പം 5 മാസം കുഞ്ഞിനായി കഴിഞ്ഞപ്പോൾ ഞാൻ ആ കുഞ്ഞിനെ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ 2-3 മാസം കൂടി കഴിഞ്ഞപ്പോഴാണ് ഇവള് മതി എന്ന് വെച്ചാൽ ആദ്യത്തെ പോലെ കരഞ്ഞൊന്നുമില്ല മതി ലക്ഷണം. ഇതുപോലെ വാലിട്ട് കാണിക്കുകയും ഒരു ചെറുതായിട്ട് ഡിസ്ചാർജ് പോലെ വരികയും ചെയ്തു. അപ്പോൾ കൊണ്ടുപോയി ക്രോസ് ചെയ്യിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ക്രോസ് ചെയ്യുന്നിടത്തിൽ അയാൾ പറയാമായിരുന്നു, ഇത് ഇപ്പോൾ ആടുകൾ കരയൽ കുറവാണ്, ആടുകൾ കരയുന്നത് നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ മതി നമുക്കറിയാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര നഷ്ടവുമാണ് കേട്ടോ അത്. ആടുകൾ കറക്റ്റായിട്ട് സമയത്ത് മതി കാണിക്കുകയും അതുങ്ങളെ ക്രോസ് ചെയ്യിക്കുകയും ചെയ്ത് കുഞ്ഞുങ്ങളായാലാണല്ലോ നമ്മൾ ആടിനെ വളർത്തുന്നവർക്ക് അതിൻ്റെ ഒരു ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നാടനാടുകൾ പോലും കരയാൻ ബുദ്ധിമുട്ട് കാണിക്കണേന്ന് പറയാം. എന്തോ അതിന് ഫുഡിൻ്റെ ഇതാണോ എന്താണെന്നറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും നമ്മുടെ അടുത്തൊരു മുട്ടനുള്ളത് നല്ലതാണ്, അതായിരിക്കും കൂടുതൽ ഇത്. പക്ഷേ എല്ലാവർക്കും അതിന് പറ്റിയെന്നിരിക്കില്ലല്ലോ. ഇപ്പം ഞാൻ തന്നെ ഇപ്പം ആടുകളെ നോക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ആടുകളെല്ലാം കൊടുത്തത്. പിന്നെ ഇതിനെ എനിക്കെല്ലാം വളർത്തി കഴിയുമ്പോൾ വളർത്തി കഴിഞ്ഞിട്ട് എല്ലാത്തിനെയും കൂടി അടിച്ച് കൊടുക്കാനും ഒരു ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഞാൻ ഇവളെ നിർത്തിയത്. പക്ഷേ മുട്ടൻ അങ്ങനെ ഇല്ലാത്തവർക്ക് നമ്മൾ മുട്ടന്മാർ അടുത്തുള്ള അടുത്ത അല്ലെങ്കിൽ ഉള്ളിടത്തു നിന്ന് മതി കാണിക്കണില്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരു തുണി എന്തെങ്കിലും കൊണ്ടുപോയിട്ട് മുട്ടന്മാരുടെ സ്മെല്ല് ആ തുണിയിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുവന്ന് നമ്മുടെ ആ പെടകളുടെയൊക്കെ കൂടിൻ്റെ അവിടെ പെടകളുടെ അടുത്തൊക്കെ കൊണ്ടുവന്നിട്ടാൽ മതി ശരിക്കും കാണിക്കുമെന്ന് പറയും. അപ്പോൾ മുട്ടനില്ലാത്തവർ എപ്പോഴും നമ്മൾ പെടയെ സമയമായിട്ടുണ്ടെങ്കിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ശരിക്കും നമ്മുടെ ഈ വാവിൻ്റെയൊക്കെ സമയമുണ്ടല്ലോ, ആ സമയത്താണ് കൂടുതൽ ഇവർക്കൊക്കെ മതി ലക്ഷണങ്ങൾ കൂടുതൽ കാണിക്കണേന്ന് പറയും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ കലണ്ടറിലൊക്കെ വാവിൻ്റെ സമയം വരുമ്പോൾ അതൊക്കെ കൂടുതൽ ആ സമയത്തൊക്കെ ഇവരെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇവരെ വ്യത്യാസങ്ങളൊക്കെ. വാലിട്ടിങ്ങനെ കാണിക്കുകയും ഡിസ്ചാർജ് പോവും ചെറുതായിട്ട്. പിന്നെ ശരിക്കും ഇതുങ്ങളിങ്ങനെ കൂട്ടി കിടന്ന് തുള്ളണ മാതിരിയൊക്കെ കാണിക്കും ചിലർ. പിന്നെ നമ്മൾ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഓടിപ്പാഞ്ഞ് മുട്ടനെ അന്വേഷിച്ച് പോണ മാതിരി ഓടി നടക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ മുട്ടന്മാർ അടുത്ത വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു പെട അപ്പുറത്തെ വീട്ടിൽ മുട്ടനുണ്ടായി, എന്നിട്ട് ഞാൻ അഴിച്ചു വിട്ടപ്പോൾ മതിയാണ്, അത് ഓടി അപ്പുറത്തെ വീട്ടിലേക്ക് പോയി. അങ്ങനെയൊക്കെ അറിയാൻ പറ്റും നമുക്ക്. നമ്മളിതിനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ, അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര നഷ്ടമായിട്ട് വരികയും ചെയ്യും. പിന്നെ ഇതുങ്ങളുടെ ഇത് ലക്ഷണങ്ങൾ ഇത്രയൊക്കെയാണ് കൂടുതൽ പറയാനുള്ളൂ. വേറെ ലക്ഷണങ്ങളെന്ന് വെച്ചാൽ കരയൽ നാടനാടിനാണ് കൂടുതൽ അങ്ങനെ കരച്ചിൽ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ വാലിട്ട് കാണിക്കലാണ് കൂടുതലും. ഞാൻ എൻ്റെ ഒരു ഇതിന് അതിൻ്റെ മുട്ടൻ്റെ അടുത്തേക്ക് ചെന്ന് അത് ഇങ്ങനെ കാണിച്ച് വാലിട്ട് ഇങ്ങനെ കാണിച്ച് മുട്ടൻ കയറി തുടങ്ങിയപ്പോഴാണ് ഒരു ആടിന് മതിയുണ്ടെന്ന് മനസ്സിലായത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. നമ്മളെപ്പോഴും അതിനെ നോക്കി ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാവുള്ളൂ. പക്ഷെ ചില ആടുകൾ രാവിലെ തുടങ്ങി ഇങ്ങനെ കുറുക്ക് കുളിക്കണ മാതിരി നല്ല കരച്ചിലുണ്ടാവും, അപ്പോൾ മനസ്സിലാകും. പക്ഷെ എല്ലാത്തിനും ഒരേ ലക്ഷണങ്ങളും അല്ല, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. എനിക്കറിയാവുന്ന ചെറിയ പരിമിതിയിലുള്ള അറിവുകളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതിനകത്ത് ഇതിൽ കൂടുതൽ അറിയാവുന്നവർ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളൊക്കെ. അപ്പോൾ അറിയാവുന്നത് ഞാൻ പറഞ്ഞു തന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അവൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കൂടി ഇതിനൊക്കെ തീറ്റിച്ചിട്ട് ഞാൻ കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.